കണ്ടങ്ങളെ ഇജാതി സാധനം കൊടുക്കണേ നാല് കിലോ നൂറ് റുപ്യക്ക്. അത് ഒരു കൊല്ലല്ല, രണ്ട് കൊല്ലല്ല, മൂന്ന് കൊല്ലല്ല, നാല് കൊല്ലല്ല, അഞ്ചാമത്തെ കൊല്ലാണ്. മൂന്ന് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഒന്ന് പരിചയപ്പെടാം, ആളൊന്നുകൂടി ഒന്ന് പരിചയപ്പെടണം. അതുപോലെ തന്നെ നമുക്ക് ആ കണ്ടം, പൂളക്കണ്ടം അത് കാണും ചെയ്യാം, ഒന്ന് പറിക്കും ചെയ്യാം. അതായത് ഇരുന്ന് കാണുന്നത് കാണിച്ചു തുടങ്ങി തുടങ്ങി നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ ഇട്ടിരുന്നു. മൂന്ന് വർഷത്തോളം നമ്മുടെ bavanam parambu, ഇപ്പം അത് bavanam parambu പൂളയിക്കണേ. മുത്തച്ചി പൂള എന്നുള്ള പൂളക്കൊമ്പാണ്. പൂള കുത്തി അത് പറിച്ച് നയിച്ചുണ്ടാക്കിങ്ങാണ്ട് കൊല്ലങ്ങളോളം അധ്വാനിച്ചെടുത്ത ആ ഒരു കൃഷിയിടം ഇന്നും ഈ ഒരു അഞ്ചാമത്തെ വർഷവും അയാൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് പറിച്ച് ഇന്നിപ്പോൾ വിൽപ്പന തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും ദിവസം നമ്മുടെ ഇതിൻ്റെ വിവരങ്ങൾ കൈമാറിയാണ്, അതുകൊണ്ടാണ് വീണ്ടും വന്നത്. ഏതായാലും നമുക്കിതിൻ്റെ വിവരങ്ങൾ അദ്ദേഹത്തോട്, അതായത് പറിക്കണ രംഗം, പൂളൻ്റെ വലിപ്പം, പൂളൻ്റെ വില എങ്ങനെ ഞാൻ ബേജാറാവുന്നില്ല. വലിയ വില കൊടുക്കണം നീ വരാൻ നിൽക്കണ്ട. നാല് കിലോ നൂറ് രൂപ കൊടുക്കണേ. നാല് കിലോ നൂറ് നമുക്ക് പറ്റിയ ഇഷ്ടപ്പെട്ട പൂള തിരഞ്ഞെടുക്കാം. അതോടൊപ്പം നല്ല നാടൻ സൈസുള്ള പൂള അവിടുന്ന് ഇവിടുന്ന് ഇടങ്ങാറായി വാങ്ങാൻ നിൽക്കണ്ട, ഇങ്ങോട്ട് പോന്നോളി ബാനമറക്ക്. ഏതായാലും നമുക്കതിൻ്റെ വിവരങ്ങൾ നമുക്ക് ആ പാടത്ത് ചെന്നുകാണ്ട് എന്തൊക്കെയാണ് ഐറ്റംസ്, എങ്ങനെയാണ് കൊടുക്കുന്നത്, എന്താ ഉമ്മറാക്കാനെ പരിചയമില്ലാത്തവരൊന്നും ഉണ്ടാവില്ല. അപ്പം ഉമ്മറാക്കാനെ കാണാതിൻ്റെ വിവരം കേട്ടേ നിങ്ങൾ വീഡിയോ കണ്ട ആളുകൾക്ക് കുറച്ച് ആളുകൾക്ക് അറിയാം, അല്ലാത്തവർക്ക് ഈ വീഡിയോ കണ്ടാൽ ഇത് കണ്ടോളൂ.
സാധനം പെട്ടെന്ന് കിട്ടുന്നുണ്ടല്ലേ? ആ നല്ല ചൊറുക്കിലെ വെള്ളമാണ്. നിങ്ങൾ അതിൻ്റെ അടി വേണം, അടി കാണി, അടി വാങ്ങിച്ചു കൊടുത്താ നിങ്ങൾ. ആ ഒന്ന് പൊട്ടിയില്ലേ?
തലപ്പുള്ളി
നിങ്ങൾ ഇതാണ് സാധനം, നല്ല അടിപൊളി സൂപ്പർ പൂള.
ഇത് ഇങ്ങനെ തന്നെ അവിടെ കൊണ്ടുപോയി കൊമ്പ് കൊടുക്കാനെ കൊണ്ട് കൊണ്ടുവച്ചിട്ട് അപ്പോൾ ആൾക്കാർ
പോട്ടോ അങ്ങനെ കൊണ്ടേക്കാണ് കൊമ്പെടുക്കാനേ. ആ അപ്പോളേ ഇമ്മറാക്കാം, നമ്മളിപ്പോൾ അത് എത്രാമത്തെ വർഷമാണ് ഇപ്പോൾ അത്?
കൊണ്ടുപോകും.
പിന്നെ ഇങ്ങനെ നമ്മൾ ഞാൻ തന്നെ ഇപ്പോൾ മൂന്നെട്ടം വീഡിയോ ഇട്ടിരിക്കണം.
ഇത് ആ മൂന്ന് അഞ്ചാമത്തെ വർഷമാണ്.
ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി? അഞ്ചാമത്തെ വർഷം. ഇപ്പോൾ അത് അന്നേ മുതൽ എങ്ങനെ ഇത് വില കൊടുത്തീനെ?
അന്ന് മുതൽ തന്നെ നമ്മൾ ഫസ്റ്റിൽ ആ കൊറോണ ഇതിലാണ് നമ്മൾ ഫസ്റ്റിലൊന്ന് തുടങ്ങിയത് ഇങ്ങനെ.
ആ ആ
മറ്റേ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഒന്നായിട്ട് കൊടുത്തിരുന്നു.
ആ
ഇപ്പോൾ ഇപ്രാവശ്യം എന്താ വെച്ചാൽ ഇത് ഈ കൃഷിമെന്ന് ആൾക്കാർ വിടുന്നത് ഇതുകൊണ്ടാണ്. അതായത് ഇപ്പോൾ നഷ്ട ഇപ്പോൾ ആണെങ്കിൽ മൊത്തത്തിൽ ഇത് കൊടുക്കാം, പക്ഷേ അടുത്ത കൊല്ലം എനിക്ക് പിന്നെ ഇത് എനിക്ക് താല്പര്യം ഉണ്ടാവില്ല.
ആ ആ ആ
അങ്ങ അതാണ് ഇതിൻ്റെ റേറ്റ് അങ്ങനെയാണ് അവർ പറയുന്നത്.
അതെ. ആ ആ ആ
അടുത്ത കൊല്ലം എനിക്ക് എനിക്ക് നമ്മൾ താല്പര്യം കുറയും.
ആരെ കൂക്കണ്?
അങ്ങനെയാണ് ഇപ്പോൾ പറയുന്നത്. അതാരാണെന്ന് പറഞ്ഞത്
അപ്പോൾ ഇത് പിന്നെ നമ്മളിപ്പോൾ ഇനി എന്തായാലും ചില്ലറിന് കൊടുത്ത് ഒഴിവാക്കുക അല്ലേ?
ചില്ലറ കൊടുത്ത് ഒഴിവാക്കി നമുക്ക് ഒന്ന് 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 ഒന്നും കൂടിയും പണിയെടുക്കണം. ഏതായാലും പത്ത് മാസത്തിന് നിന്നില്ലേ, ഇനിയിപ്പോൾ ഒരു മാസം കൂടി നിന്നാൽ പണിയെടുത്താലും അതിനുള്ള ഇത് കിട്ടുകയും ചെയ്യും.
ആ അതെ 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 കിട്ടും ചെയ്യും ആൾക്കാർക്ക്. അപ്പോൾ ഈ നാല് കിലോ നൂറ് പറയുമ്പോൾ ആൾക്കാർക്ക് ഇത് വില ഓറൊന്നുമില്ല.
ആൾക്കാർക്കൊരു അതെ ആൾക്കാർ നല്ല നല്ല കപ്പയാണ്.
ഈ അതെ, അത് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ.
ആർക്കും ആൾക്കാർ കൊണ്ടുപോയി കൊണ്ടുപോയി
അതുപോലെ തന്നെ നമ്മളിപ്പോൾ നിങ്ങൾ ഈ വെക്കുമ്പോൾ ഇതിലിപ്പോൾ മൃഗങ്ങളെ ശല്യം അല്ല പന്നി ശല്യം അങ്ങനെ അല്ല, ഇത് എങ്ങനെ ഇതൊക്കെ പോകാൻ പറ്റൂല
പന്നിൻ്റെ ശല്യമുണ്ട്. അതിനിപ്പോൾ നമ്മൾ അതാണ് ഇതിൽ നിന്ന് പോകാൻ പറ്റില്ല. ഇത് ആ ഇത് മൊത്തം കറണ്ട് ഇത് എർത്തിട്ടേക്കണ് നമ്മൾ ബാറ്ററിൻ്റെ എർത്താണ്.
എത്തിടണ്. പക്ഷെ എന്നാലും ഇത് തന്നെ ചുറ്റിപ്പറ്റി നിൽക്കണം.
ആ അത് ചുറ്റിപ്പറ്റി നിൽക്കണം.
കുത്തിക്കണോ അവിടെ ഭാഗത്തൊക്കെ?
ആ അങ്ങനെ തലക്കൊക്കെ കുറേ കുത്തി പോയിക്കണം.
കുത്തിയുണ്ടല്ലേ? പ്രശ്നം തന്നെ.
ചില ഭാഗത്തുകൂടെയൊക്കെ പോകും.
അപ്പോൾ നോക്കി വളർത്താം. ഇതെന്താ ഇങ്ങനെ ഇനിയിപ്പോൾ ഇത് പറിച്ചണമെങ്കിൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ ഇത് കത്തിയിട്ടാണ് ഇപ്പോൾ തുഴഞ്ഞത്.
അതെ അതെ.
അപ്പോൾ ഇത് കിട്ടണ ഇത് വേറെ എന്തെങ്കിലും പറിച്ചാൽ വേറെ എളുപ്പമായി എന്തെങ്കിലും.
ഇനിയിപ്പോൾ അത് എന്താ വെച്ചാൽ കുഴൽക്കിണറുണ്ട് അവിടെ അപ്പുറം അങ്ങേ തലയ്ക്ക്, അവിടുന്ന് വെള്ളം അടിച്ച് ഇട്ട് വേണം ഇത് പറിക്കാൻ.
ആ ആ വെള്ളം വെള്ളം ഈ പൂളം കൂടി അടിച്ചേ.
ആ മറ്റേക്ക് വെള്ളം പൈപ്പ് പിടിച്ചിട്ട് വേണം ഓരോ സ്ഥലത്ത് കൂടി ഇങ്ങനെ കുറച്ച് കുറച്ച് തലക്കുന്ന് ഇങ്ങനെ കുറച്ച് പോരുമ്പോൾ അല്ല, അങ്ങനെ അങ്ങനെ തന്നെ കഴിയുള്ളൂ.
യാ പറ കൈ ഒന്നാമത് ഈ പാടായതുകൊണ്ട് ആ ഉണങ്ങിയത്.
അല്ലാതെ കളച്ചാലൊക്കെ പറഞ്ഞു പോകും, പൊട്ടി ആ പൊട്ടിപ്പോവും.
വീഡിയോ കാണുന്ന ആളുകളോട് ഇപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക? എൻ്റെ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയുള്ളത്?
വീഡിയോ കാണുന്ന ആളുകളോട് പറഞ്ഞത് മൂന്ന് വർഷം ഇന്ന ഇവിടുത്തെ ഇവ ഇത് കൊണ്ടുപോയി സഹകരിച്ചിരിക്കുകയാണ് ജനങ്ങളെ.
ആ
അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും ഇതേമാതിരി ഇങ്ങനെ പറിക്കാനും ഒരു ധൈര്യം.
റങ്ക് തോന്നിയത്.
അങ്ങനെ ഇത് ഇവിടെ ചിലവാകും, ജനങ്ങൾ വരുന്നില്ല, അതന്നെയാണ്.
ഓക്കെ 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 മതി. അപ്പോളേ ഞാനേതായാലും ഇത് പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ നമ്പർ ഞാൻ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഏ അപ്പോൾ പരമാവധി ആളുകളിലേക്ക് എന്ന് വെച്ചാൽ നല്ല ഫ്രഷ് പൂളയാണ് നമ്മുടെ നാട്ടിൽ പാടത്ത് ഉണ്ടാക്കി കൃഷി ചെയ്ത് നാലഞ്ച് വർഷമായിട്ട് പരിചയമല്ല സമ്പന്നരായ ആളാണ്. രണ്ട് മൂന്നാല് വീഡിയോ നമ്മൾ ഇട്ടതാണ്. അപ്പോൾ മാക്സിമം ഗ്രൂപ്പുകളിലേക്ക് ആളുകൾക്കൊക്കെ ഈ മെസ്സേജ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്പറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ഥലം പേക്കാനൊന്നുമില്ല, നമ്മുടെ പെരിന്തൽമണ്ണ റോഡ്, karuvarakundu ചുങ്കത്ത് നിന്ന് പെരിന്തൽമണ്ണ റോഡിന് പോകുമ്പോൾ bavanam parambu, അതുപോലെ തന്നെ നമ്മുടെ മേലാറ്റ് റോഡിൽ നിന്ന് വരുമ്പോൾ bavanam parambu. അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാം. എങ്കിലും ഇത് തുടങ്ങിയിരിക്കണമെന്ന് അറിയിച്ചൽ നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വന്ന് പറിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് വന്നത്. ഏതായാലും തുടർന്ന് ഇനിയും മറ്റ് വീഡിയോയിൽ. നന്ദി, നമസ്കാരം. അല്ല, നിങ്ങളെന്താ ഈ പച്ചപ്പുളന്നായിട്ട് കൊടുക്കുക?
ഇത് നല്ല രസമാണ് തിന്നാൻ, ഭയങ്കര രുചിയുള്ള പൂള,
അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കണം, അയാൾ രസമുണ്ടെന്നാ പറയണേ.
നല്ല രുചിയുള്ള പൂള.
അപ്പൊ ഞാൻ പച്ചെന്ന രസം നോക്കട്ടെ.
പത്തെന്നാലും
എടാ ചെറിയ ലോകം നിൽക്കണ്ട, വാണി പോലെ പൊട്ടുന്നോളെ.
പള്ള നിറച്ച് തിന്നാം.
പള്ളർച്ച് തിന്നും ചെയ്യട്ടില്ല. ഒന്നാലും പച്ചപ്പുള തിന്നോൾക്ക് ഇവിടെ നിങ്ങളെ പള്ളർച്ച് തിന്നാ.
എത്ര വില? വില എത്ര? നാല് നൂറ്, നാല് നൂറ്. ഇത് പത്തെന്നാലും മേടിച്ചാൽ നാല് നൂറ് ഉറുപ്പ്യ സാധനം. Super super.
ഏ വല്ലാതെ. അപ്പൊ നിങ്ങൾ ഈ പൊറാട്ടയും ഞാൻ കുടിച്ചല്ല.
എന്നിട്ട് നല്ല പോകണ്ടാകുമ്പോൾ പൊറാട്ട
ഇവിടെ ഒന്നും കണ്ട് ഒരു അരക്കിലോ പൂള ഇങ്ങോട്ട് തിന്നാൽ പള്ളറിയും. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് പച്ചപ്പൂള. വെറുതെ നല്ല രസമാണ്.
വെറുതെ എന്നാലും രസമാണ്, പെരക്കുന്നാലും രസമാണ്.
ആ വേവിച്ചിട്ട് തിന്നാണ് പച്ച തിന്നാലും രസം.
ആ ഈ പൂളൊക്കെ അങ്ങനെ രസമുണ്ട്.
അല്ല, നിങ്ങളുടെ സ്ഥലം
നമ്മൾ കാളികാവ്.
കാളികാവ്. അപ്പോൾ ഇതിലെ പൂള അതിലെ പോകുമ്പോൾ വാങ്ങലുണ്ട്? ആദ്യമായിട്ട് വാങ്ങണം എന്തെങ്കിലും
അല്ല,
വാങ്ങലുണ്ട്? കാളികാവ്.
ഈ കിഴങ്ങൊന്ന് മാറ്റിക്കോ.
ആ നമുക്ക് പറ്റിയോണ്ട് തിരഞ്ഞെടുക്കാല്ലേ. നമ്മളെ സ്കൂളത്തെ എന്താ പേര്?
ഇൻഷാഫ്.
ഇൻഷാഫ്, റിൻഷാജ്, ഷാമില്, അജിൽ, ആദിൽ സമീർ.
റിൻഷാജ്. ശ്യാമില്. ആദിൽ സമീർ. ആദിൽ സമീർ.
വലിയ പേരാ. സത്യമല്ല, തള്ളു വേണ്ട. പൂളവിടെ തിന്നിക്കണോ? വെച്ച് കൊണ്ടേ തിന്നിക്കണോ?
ഇല്ല.
ഇല്ല. അവിടെ തിന്നിക്കണോ? ഇതോ ഇതോ ഇല്ല.
ആ പൂള നിക്കണം, പൂള നിക്കണം.
ഇത് തിന്നിക്കണോ? തള്ളു പറയരുത്.
സത്യം ഞാൻ ആ നല്ല രസമുണ്ട്.
സത്യം പറയാൻ എങ്ങനെയുണ്ട്? രസമുണ്ടോ? സത്യം പറയാം, രസമുണ്ടോ?
സത്യം ഞാൻ.
അയൽവാസികളാണ് പൂളൻ്റെ പറമ്പിൻ്റെ അയൽവാസികളാണ്. അപ്പൊ തിന്നിക്കണോ ചോദിക്കണല്ലോ. സംഭവം രസമാണ് അല്ലേ?